ഈശോയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദന എന്ന് പറഞ്ഞാൽ പിതാവിന്റെ ഹൃദയത്തിൽ നിന്ന് പുത്രനായ ക്രിസ്തുവിനെ മുറിച്ച് മാറ്റുക, അകന്നിരിക്കുക എന്ന് പറയുന്നൊരു വേദനയാണ്. ആ പാനപാത്രം അതെനിക്ക് കുടിക്കാൻ പ്രയാസമാണ്, വേറെന്തും ഞാൻ സഹിക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനുള്ള ഗാർഹികമായൊരു ഉദാഹരണം അച്ഛൻ പറയാം. ഒരു ഭർത്താവ് മദ്യപിച്ചു വന്നു, ഭാര്യയെ ഇടിച്ചു, ചവിട്ടി, തലക്കടിച്ചു, തള്ളിയിട്ടു, ചുമരിൽ ചാരി നിർത്തിയിട്ട് തല ചുമരി കൊണ്ടോ ഇടിച്ചു. ദേഹമാസകലം നീര് വന്ന് വീർത്തു, കണ്ണിനിട്ട് ഇടിച്ചു, വയറ്റിൽ ചവിട്ടി. അവൾ പ്രഗ്നന്റായിരുന്നു, ആ കുഞ്ഞ് അബോട്ടായി പോയി. അതുപോലെയുള്ള പീഡനങ്ങള് കടന്നുപോയ ഒരു മകള്, അവള് പറയാണ്, എനിക്കിനി സഹിക്കാൻ പറ്റൂല. ഇത്രയൊക്കെ സഹിച്ചവള് പറയാണ്, എന്തായി? ഇന്നലെ അവൻ പറഞ്ഞു ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, ഇനി എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവള് പറയാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ഓർക്കണം, 3 മാസം അവള് പ്രഗ്നന്റ് ആയപ്പോ അവളുടെ വയറ്റിൽ അവൻ ചവിട്ടിയിട്ട് കുഞ്ഞ് ബ്ലീഡിംഗ് ആയിട്ട് പോയതുപോലും സഹിച്ചവള് പറയാണ്, എനിക്ക് ഏറ്റവും ഹൃദയത്തിൽ വേദന വന്ന നിമിഷം ഇറങ്ങിപ്പോകടി എന്ന് പറഞ്ഞ നിമിഷമാണ്. ഇടിച്ചപ്പോഴും ചവിട്ടിയപ്പോഴും ഒക്കെ പീഡനങ്ങൾ ഉണ്ടായപ്പോഴൊന്നും അതെന്റെ ശരീരത്തിലായിരുന്നു വേദന. ശരീരത്തിൽ വേദന ഉണ്ടായിരുന്നപ്പോഴും അവൾക്കൊരു കാര്യം, ഒരു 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 ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു, ബോധം വന്നു കഴിയുമ്പോ ചേട്ടൻ ഓക്കെ ആവുമെന്ന്. പക്ഷേ ഇന്നലെ ബോധമുള്ളൊരു സമയത്ത് അവൻ പറഞ്ഞു, നിന്നെ എനിക്ക് വേണ്ട. അച്ഛൻ ചോദിക്കട്ടെ, ഏതു വേദനയാണ് വലുത്? ആത്മാവിൽ ഇവൾ അനുഭവിക്കുന്ന വേദനയാണ് വലുത്. ഈശോ കുരിശ് മരണത്തിന്റെ വേദനയെ അകന്നു പോകട്ടെ എന്നല്ല പ്രാർത്ഥിച്ചത് പ്രിയപ്പെട്ടവരെ. ഈശോ പ്രത്യേകം എടുത്ത് പറയാണ്, കഴിയുമെങ്കിൽ ആ മണിക്കൂർ. ഏത് മണിക്കൂർ? പിതാവിന്റെ ആ ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു എന്ന് പറയുന്നൊരു മണിക്കൂറില്ലേ? പിതാവിന്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ സെപ്പറേറ്റഡായി. അപ്പോഴാണ് ഈശോ ചോദിക്കുന്നത്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ടങ്ങനെ ഉപേക്ഷിച്ചു?